ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് മാതളനാരങ്ങ. ഇനി തൈര് കൂടി മിക്സ് ചെയ്ത് കഴിച്ചാലോ പറയുകയും വേണ്ട, അത്രയ്ക്കും ഉണ്ട് അതിൻ്റെ ഗുണം. ഇതിലുള്ള എസെൻഷ്യൽ ഓയിൽ ഡിപ്രഷനെ ഇല്ലാതാക്കുന്നു. മാത്രമല്ല സ്ട്രെസ് പോലുള്ള പ്രതിസന്ധികളിൽ നിന്നും പരിഹാരം കാണാനും മാതള നാരങ്ങയ്ക്ക് കഴിയുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും മാതള നാരങ്ങ സഹായിക്കുന്നു. ഇത് രക്തധമനികളിലെ കൊഴുപ്പിനെയും അഴുക്കിനെയും ഇല്ലാതാക്കി രക്തം നല്ലതുപോലെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്താൻ സഹായിക്കുന്നു. ഇത് ഹാർട്ട് അറ്റാക്ക് എന്ന ഭീകര പ്രശ്നത്തെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല പക്ഷാഘാതത്തിനും പരിഹാരം നൽകുന്നു. തൈര് മിക്സ് ചെയ്ത് കഴിക്കുന്നത് കൊഴുപ്പിനെ എന്നേക്കുമായി ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. മാതള നാരങ്ങ സ്ഥിരമായി കഴിക്കുന്നത് പ്രമേഹത്തിന്റെ എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളെയും ഇല്ലാതാക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ദിവസവും മാതള നാരങ്ങ ശീലമാക്കാം. ഇത് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതും രക്തസമ്മർദ്ദത്തെ ഇല്ലാതാക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന കാര്യത്തിലും ഏറ്റവും മികച്ച ഒന്നാണ് മാതള നാരങ്ങയും തൈരും. ഇത് ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കി നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മാതള നാരങ്ങ പച്ചയ്ക്ക് കഴിക്കുന്നതും ജ്യൂസ് അടിച്ച് കഴിക്കുന്നതും എല്ലാം കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. വയറു നിറച്ച് ഭക്ഷണം കഴിച്ച് ഒരു കഷ്ണം മാതള നാരങ്ങ കഴിച്ചു നോക്കൂ. അല്പം തൈരും മാതള നാരങ്ങയും കൊണ്ട് ദഹനത്തെ സുഗമമാക്കുന്നതിന് കഴിയുന്നു. ഇതിലുള്ള വിറ്റാമിൻ ബി ആണ് ദഹനത്തെ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംശയിക്കാതെ മാതള നാരങ്ങ സ്ഥിരമായി കഴിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിൽ പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.